Hello, welcome to Learners Friendly. പറഞ്ഞു പറഞ്ഞ് SET EXAM ഇങ്ങ് എത്താറായി. ഇനി 2 മാസമേ ഉള്ളൂ. ജനുവരിയിലാണ് അടുത്ത SET EXAM നടക്കുന്നത്. ഇനി പഠിച്ചു തുടങ്ങാത്ത ആൾക്കാർക്ക് ക്രാഷ് കോഴ്സിനൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. നിങ്ങളുടെ പല തിരക്കുകൾ കാരണമോ അല്ലെങ്കിൽ പഠിക്കാനുള്ള തിരക്കൊക്കെ കൊണ്ടായിരിക്കും ഇതുവരെയും ജോയിൻ ചെയ്യാൻ പറ്റാതിരുന്നത്. ഇനി നമ്മൾ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുമ്പോൾ എത്ര പെട്ടെന്ന് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് നമുക്ക് പഠിക്കാൻ പറ്റുന്നോ അത്തരത്തിലുള്ളൊരു പ്രിപ്പറേഷൻസ് ആയിരിക്കണം നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. നമ്മുടെ ലേണേഴ്സ് ഫ്രണ്ട്ലിയിലെ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. പേപ്പർ 1ഉം പേപ്പർ 2-ന്റെ ഒക്കെ ക്രാഷ് കോഴ്സസ് അവൈലബിൾ ആണ്. പേപ്പർ 1-ന് വരുന്നത് 699 ആണ്, 699 രൂപയാണ് ക്രാഷ് കോഴ്സിൻ്റെ ഫീസ് വരുന്നത്. പേപ്പർ 2-ന് 1000 ആണ് വരുന്നത്. ഇതിൽ മെയിൻ കോഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഓഡിയോ ക്ലാസ്സസും PDF നോട്ട്സും ഒക്കെ നിങ്ങൾ ക്രാഷ് കോഴ്സിലും അവൈലബിൾ ആവും. കൂടാണ്ട് നമ്മൾ 2016 മുതലുള്ള ക്വസ്റ്റ്യൻ എടുത്തിട്ട് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതാണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഏതാണ് എന്നൊക്കെയുള്ള അനാലിസിസാണ് ക്രാഷ് കോഴ്സിൽ മെയിനായിട്ടും നൽകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറഞ്ഞ കാലയളവിൽ ഒരു 60 ദിവസത്തിനുള്ളിൽ മാക്സിമം പോയിൻറ്റ്സ് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പറ്റും. അത് മാത്രമല്ല മോക്ക് ടെസ്റ്റുകളുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് കിട്ടും, കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സസ് കിട്ടും, ഓഡിയോ ക്ലാസ്സസ് ഉണ്ട്, PDFs ഉണ്ട്, നിങ്ങളുടെ ഡൗട്ട് ക്ലിയറൻസ് ഉണ്ട്. അങ്ങനെ ചുരുങ്ങിയ കാലം കൊണ്ട് നിങ്ങൾക്ക് സിലബസ് കവർ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആവും. അപ്പോൾ ഇനിയും വൈകിക്കണ്ട, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങളുടെ ടൈമിനനുസരിച്ചിട്ട് ലേണേഴ്സ് ഫ്രണ്ട്ലിയിൽ പഠിക്കാൻ വേണ്ടി പറ്റും. ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതാ ഈ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്യാം.